ഓണം കളറാക്കി rajinikanth. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഓണം കളറാക്കി rajinikanth മലയാളികൾക്കായി ഒരുക്കിയത് ഒരു സർപ്രൈസ് വൈറൽ വീഡിയോ. അതിപ്പോൾ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ആ വീഡിയോ ഇട്ട നിമിഷം മുതൽ ഇതൊരു ഗംഭീരമായിട്ടുള്ള റെസ്പോൺസാണ് ആ വീഡിയോയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓണം ഗംഭീരമായി ആഘോഷിക്കുകയാണ് കൂലി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് superstar rajinikanthും കൂട്ടുകാരും. ഓണം കളറാക്കി സൂപ്പർ താരം രജനീകാന്തിന്റെ ഡാൻസ് നമ്പർ. തിരുവോണ നാളിൽ പച്ച ഷർട്ടും കോടിമുണ്ടും ധരിച്ച് മലയാളികൾക്ക് വേണ്ടി സ്റ്റൈൽ മനൻ ഡാൻസുമായി എത്തിയ രജനീകാന്തിന്റെ ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ തരംഗമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂലി സിനിമയുടെ സെറ്റിൽ നിന്നാണ് മലയാളികൾക്കായി രജനീകാന്തിന്റെ ഈ സർപ്രൈസ് വീഡിയോ എത്തിയത്. rajinikanth സിനിമയായ വേട്ടയ്യനിലെ മനസ്സിലായോ എന്ന പാട്ടിനാണ് താരവും കൂലി സെറ്റിലെ അണിയറ പ്രവർത്തകരും ചേർന്ന് ചുവട് വെച്ചിരിക്കുന്നത്. മലയാളിയായ ക്യാമറമാൻ ഗിരീഷ് ഗംഗാധരനും രജനിക്കൊപ്പം ചുവട് വെച്ചിട്ടുണ്ട്. വേട്ടയ്യനിലെ ഗാനം റിലീസ് ചെയ്ത സമയം മുതൽ ട്രെൻഡിങ്ങിൽ തന്നെയുണ്ട് ആ ഗാനം. ഏറെ മുന്നിൽ തന്നെയാണ് ആ ഗാനത്തിന്റെ ഇപ്പോഴത്തെ സ്ഥാനവും. ഗാനത്തിലെ സിഗ്നേച്ചർ ചുവട് വെച്ചാണ് ഓണം സർപ്രൈസ് വീഡിയോയിൽ rajinikanth എത്തുന്നത്. ഈ ചുവട് കൂലി ടീമിലെ സഹപ്രവർത്തകർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലായിട്ടാണ് രജനീകാന്തിന്റെയും സംഘത്തിന്റെയും ഈ പ്രകടനം. ഓണം സർപ്രൈസ് ഡാൻസ് വീഡിയോയിൽ ചുവട് വെക്കാൻ സംവിധായകൻ ലോകേഷിനെയും rajinikanth ക്ഷണിക്കുന്നതായി നമുക്ക് ആ വീഡിയോയിൽ കാണാം. ചുവടുകൾക്കൊടുവിൽ ചടുലമായ സ്റ്റൈൽ ആക്ഷൻ കൂടിയാണ് rajinikanth നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. അങ്ങനെ ആ വീഡിയോ അവസാനിക്കുമ്പോൾ രജനീകാന്തിന്റെ ആ ഒരു വ്യത്യസ്തമായ ആക്ഷൻ നമ്മുടെ മനസ്സുകളെ കുളിർക്കൊള്ളിക്കുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി. ചിത്രത്തിൽ മലയാളി താരങ്ങൾ ഒരുപാട് പേർ അഭിനയിക്കുന്നുണ്ട്. മാത്രമല്ല അതിന്റെ പണിപ്പുരയിലും മലയാളികൾ ഒരുപാട് പേരുണ്ട്. മഞ്ജു വാര്യരാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഒപ്പം തന്നെ ഒരു വില്ലൻ കഥാപാത്രത്തെ സൗബിനും അവതരിപ്പിക്കുന്നുണ്ട്. കൂലിയുടെ സെറ്റിൽ സ്റ്റൈലായി ഓണം ആഘോഷിക്കുന്ന സൂപ്പർ താരം എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് സൺ പിക്ചേഴ്സ് ഈ വീഡിയോ ഇന്നലെ പങ്കുവച്ചത്. എന്തായാലും ആ ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ റീച്ചാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഓണം അങ്ങനെ കളർ തന്നെയാക്കിയിരിക്കുകയാണ് rajinikanth. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.